നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. റെയ്മണ്ട് ഓഹരി അപ്പർ സർക്യൂട്ടിൽ. റെയ്മണ്ട് ലിമിറ്റഡിന്റെ ഓഹരി വില ഇന്ന് അഞ്ച് ശതമാനം ഉയർന്ന് അപ്പർ സർക്യൂട്ടിലെത്തി. ഇന്നലെ എൻ എസ് ഇയിൽ അഞ്ഞൂറ്റി അൻപത്തി ആറ് പോയിന്റ് നാല് അഞ്ച് രൂപയിൽ ക്ലോസ് ചെയ്ത റെയ്മണ്ടിന്റെ ഇന്നത്തെ വില അഞ്ഞൂറ്റി എൺപത്തി നാല് പോയിന്റ് രണ്ട് അഞ്ച് രൂപയാണ്. ഇന്നലെ റെയ്മണ്ട് റിയാലിറ്റിയെ റെയ്മണ്ട് ലിമിറ്റഡിൽ നിന്നും വിഭജിക്കുന്നതിന്റെ പ്രതിഫലനം എന്ന നിലയിൽ ഓഹരി വില അറുപത്തഞ്ച് ശതമാനം ഇടിഞ്ഞിരുന്നു. ചൊവ്വാഴ്ച ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് പൂജ്യം രൂപയിലാണ് റെയ്മണ്ട് ക്ലോസ് ചെയ്തിരുന്നത്. വിഭജനത്തിന്റെ റെക്കോർഡ് തീയതിയായിരുന്നു ഇന്നലെ. റെയ്മണ്ട് ലിമിറ്റഡിന്റെ ഓഹരികൾ കൈവശം വെക്കുന്ന ഓഹരി ഉടമകൾക്ക് റെയ്മണ്ട് ലിമിറ്റഡിന്റെ ഓരോ ഓഹരിക്കും റെയ്മണ്ട് റിയാലിറ്റിയുടെ ഒരു ഓഹരി വീതം ആയിരിക്കും ലഭിക്കുന്നത്. മെയ് ഒന്നിനാണ് വിഭജനം പൂർത്തിയായത്. റെയ്മണ്ട് റിയാലിറ്റിയുടെ ഓഹരികൾ ജൂലൈ സെപ്റ്റംബർ ത്രൈമാസത്തിൽ ലിസ്റ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റെയ്മണ്ട് ലിമിറ്റഡിന്റെ ഓഹരി വില ഇടിഞ്ഞെങ്കിലും നിക്ഷേപകർക്ക് നഷ്ടമൊന്നും സംഭവിക്കുന്നില്ല. റെയ്മണ്ട് റിയാലിറ്റി ലിസ്റ്റ് ചെയ്യുന്നതോടെ ഈ ഓഹരിയിൽ വ്യാപാരം ചെയ്യാനാകും. മുംബൈയിൽ ശക്തമായ സാന്നിധ്യമുള്ള റെയ്മണ്ട് റിയാലിറ്റി വിഭജനത്തിന് ശേഷം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപ മിച്ചധനവുമായാണ് ബിസിനസിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത്. നിഫ്റ്റി ഇരുപത്തയ്യായിരത്തിന് മുകളിൽ. ഏഴ് മാസത്തിന് ശേഷം നിഫ്റ്റി വീണ്ടും ഇരുപത്തയ്യായിരം പോയിന്റ് മറികടന്നു. രാവിലെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് പോയിന്റിന് താഴേക്കിടിഞ്ഞതിന് ശേഷം അറുന്നൂറ് പോയിന്റാണ് നിഫ്റ്റി മുന്നേറിയത്. സെൻസെക്സ് ആയിരത്തി ഇരുന്നൂറ് പോയിന്റ് ഉയർന്ന് എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പതിലും നിഫ്റ്റി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തയ്യായിരത്തി അറുപത്തിരണ്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. Hero MotoCorp, J S W Steel, Tata Motors, Trent, Shriram Finance എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റിയിലെ അൻപത് ഓഹരികളിൽ നാൽപ്പത്തിയൊൻപതും ഇന്ന് നേട്ടത്തിലാണ്. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. ഓട്ടോ, റിയൽ എസ്റ്റേറ്റ് സൂചികകൾ രണ്ട് ശതമാനം വീതവും ബാങ്ക്, I T, metal സൂചികകൾ ഒരു ശതമാനം വീതവും മുന്നേറി. B S E mid cap സൂചിക പോയിന്റ് ആറ് ഏഴ് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ഒൻപത് നാല് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.